നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏതെങ്കിലും വാഹനം ഓടിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ ഏറ്റവും ശ്രദ്ധയോടെ കാണുക. സൂക്ഷിച്ച് വാഹനം ഓടിച്ചില്ലെങ്കിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിൽ നെഗറ്റീവ് മാർക്ക് ലഭിക്കും. നെഗറ്റീവ് മാർക്കിൻ്റെ എണ്ണം കൂടിയാലോ ഒരുപക്ഷെ ലൈസൻസും നഷ്ടമായേക്കാം. വാഹനവുമായി റോഡിലിറങ്ങുന്ന സകലർക്കും മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് സംവിധാനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് ഭീമൻ തുക പിഴ ചുമത്തുന്നതടക്കമുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കിയിട്ടും വലിയ മാറ്റങ്ങളൊന്നും കാണാത്തതിനാൽ അടവൊന്നു മാറ്റി പയറ്റി നോക്കാൻ പോവുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അപകടങ്ങളും ഗതാഗത നിയമ ലംഘനങ്ങളും കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പുതിയ പദ്ധതി 2 മാസത്തിനുള്ളിൽ നടപ്പിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. ഇന്ത്യയിൽ ഓരോ വർഷവും 1,70,000-ത്തിലധികം റോഡ് അപകടങ്ങൾ നടക്കുന്നതിനാൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് പ്രസ്തുത പദ്ധതിയുടെ ഉദ്ദേശം. ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് സംവിധാനം ഉൾപ്പെടുത്തുന്നതോടെ റോഡിൽ നിയമം ലംഘിക്കുന്നവർക്ക് അവരുടെ ലൈസൻസുകളിൽ നെഗറ്റീവ് പോയിന്റ് രേഖപ്പെടുത്തി കിട്ടും. അത് വളരെ സൂക്ഷിക്കേണ്ട ഒന്നാണ്. നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളായ Australia, UK, Germany, Brazil, France, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സംവിധാനം നിലവിലുണ്ട്. 1988 മുതൽ UKയിൽ ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കി വരുന്ന ഈ പരിപാടി മൂലം ഗതാഗത നിയമ ലംഘനങ്ങൾ, അപകടങ്ങൾ ഒക്കെ ആ രാജ്യത്ത് ഗണ്യമായി കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം ഇന്ത്യയിൽ ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ അവസ്ഥ തിരിച്ചാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായി ഗതാഗത നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ ചുമത്തുന്നതുൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടും ഇന്ത്യ ഇപ്പോഴും ഉയർന്ന തോതിലുള്ള റോഡ് അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ് ഇത്തരം കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ ഇന്ത്യൻ ഗതാഗത മന്ത്രാലയത്തെ പ്രേരിപ്പിക്കുന്നത്. ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റ് സംവിധാനം നടപ്പിലാക്കുന്നതോടൊപ്പം നിലവിലുള്ള പിഴ ചുമത്തുന്നതിൽ വർധനവ് കൊണ്ടുവരുമെന്നും 2 മാസത്തിനുള്ളിൽ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും അറിയുന്നു. പുതിയ നിയമം അനുസരിച്ച് അമിത വേഗത, ചുവന്ന സിഗ്നൽ ശ്രദ്ധിക്കാതെയുള്ള മറികടക്കൽ, അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ ഗുരുതര ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്ന ഡ്രൈവർമാർക്ക് അവരുടെ ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റുകൾ അപ്പോൾ തന്നെ സമ്മാനമായി ലഭിക്കും. നെഗറ്റീവ് പോയിന്റുകൾ കൂടുതൽ നേടിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യോടെ റദ്ദാക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. പിന്നീട് ലൈസൻസ് പുതുക്കാൻ ചെല്ലുന്ന നേരം കാര്യങ്ങളത്ര എളുപ്പമാവില്ല. ആദ്യമായി ലൈസൻസ് എടുത്ത കാലത്ത് ചെയ്ത പോലെ ഗ്രൗണ്ടിലിറങ്ങിയുള്ള വാഹനം ഓടിച്ച് കാണിക്കുന്നതടക്കമുള്ള നിർബന്ധിത ടെസ്റ്റും അവർക്ക് നടത്തേണ്ടി വരും. എന്നാൽ നിലവിൽ കാലാവധി കഴിയുന്നതിന് മുമ്പ് ലൈസൻസ് പുതുക്കുമ്പോൾ ഗ്രൗണ്ടിൽ വണ്ടി ഓടിച്ച് കാണിച്ചുള്ള ടെസ്റ്റ് ആവശ്യമില്ല. എല്ലാ ഡ്രൈവർമാരും അവരുടെ എക്സ്പീരിയൻസ് പരിഗണിക്കാതെ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് വീണ്ടും ഉറപ്പാക്കാനാണ് സർക്കാർ ഈ സംരംഭം വഴി ലക്ഷ്യമിടുന്നത്.
പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയാൽ രാജ്യത്തെ പൗരന്മാരുടെ ഡ്രൈവിംഗ് ശീലത്തിൽ നല്ല മാറ്റം വരുമെന്നും വാണിജ്യ വാഹനങ്ങൾ എക്സ്പ്രസ് വേയിൽ ട്രാക്ക് തെറ്റിച്ചോടുന്ന ഡ്രൈവിംഗ് രീതികൾ അവസാനിക്കുമെന്നും റോഡ് ഗതാഗത മന്ത്രാലയം അവകാശപ്പെടുന്നു. ഇന്ത്യയിലെ റോഡ് സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക നീക്കമാണ് റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ ഈ പുതിയ പദ്ധതി. നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിനോടൊപ്പം ഉത്തരവാദിത്വമുള്ള ഡ്രൈവർമാർക്ക് ഇൻസെന്റീവുകൾ നൽകുന്നതിനുമുള്ള ഈ നീക്കം റോഡ് അപകടങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാനും മന്ത്രാലയം ലക്ഷ്യമിടുന്നു. ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനായി എട്ടും എച്ചും എടുക്കേണ്ട എന്ന വിഷയം പ്രതിപാദിച്ചുള്ള നമ്മുടെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വീഡിയോ കൂടി ഇതോടൊപ്പം കാണുന്നത് മാറിയ പുതിയ ലൈസൻസ് നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തത തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വീഡിയോ കാണുവാൻ ശ്രദ്ധിക്കുക. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവ് വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.